എൻ്റെ പേര് ജോജി സെബാസ്റ്റ്യൻ. എൻ്റെ സ്ഥലം പാലായാണ്. ഞാൻ ഒരു ഹോം അപ്ലയൻസ് സർവീസ് ഫീൽഡിലാണ്. AC, fridge, washing machine ഇങ്ങനെയൊക്കെയുള്ള സർവീസ് ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. വളരെ നാളായിട്ട് ഞാൻ ഒരു ബാറ്ററി, ലിഥിയം ബാറ്ററിയുടെ ഒരു ക്ലാസ് അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് നോക്കിക്കൊണ്ടിരിക്കുകയായത്. അപ്പോഴാണ് എനിക്ക് ഈ റൂട്ട്സിൻ്റെ ഒരു ക്ലാസ്സിനെ പറ്റി വിവരം കിട്ടിയത്. അതനുസരിച്ച് ഞാനതിൽ അപ്ലൈ ചെയ്തു. എനിക്ക് ചാൻസ് കിട്ടി. ഇന്നത് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ലിഥിയം ബാറ്ററിയായിട്ട് എനിക്ക് പല വീഡിയോകളിലും ഒക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലാതെ നേരിട്ട് കൈകൊണ്ട് തൊട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇന്നാണ് കിട്ടിയത്. അത് എനിക്ക് എൻ്റെ ഇതുവരെയുള്ള എല്ലാ ധാരണകളെയും തെറ്റിച്ച് വളരെ നല്ല രീതിയിൽ എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. നല്ലൊരു പ്രസൻറ്റേഷനായിരുന്നു ഇവിടെ ഫൈസിൻ്റെ കൂടെയുള്ള ആൾക്കാരും അത് ചെയ്തു തന്നു. പ്രാക്ടിക്കലായിട്ടും നല്ലൊരു പ്രസൻറ്റേഷനായിരുന്നു. പ്രാക്ടിക്കലായിട്ടത് ചെയ്യിച്ചു. എനിക്ക് ആക്ച്വലി ഒരു ഇലക്ട്രിക് വെഹിക്കിളുണ്ട്. എനിക്കതിന് ബാറ്ററി ഉണ്ടാക്കണമെന്നുള്ളത് ഒരു ആഗ്രഹം വളരെ നാളായിട്ടുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ക്ലാസ്സിനെ പറ്റിയും അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ വണ്ടിക്കുള്ള ഒരു ബാറ്ററി അഡീഷണലായിട്ട് സ്റ്റാൻഡ് ബൈ ബാറ്ററി ഉണ്ടാക്കാനുള്ള ഒരു തന്നെ അസംബിൾ ചെയ്തെടുക്കാനും ഉള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് ഈ ക്ലാസ് കൊണ്ടുണ്ടായി. ഏതായാലും ഈ ക്ലാസ് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്ത ഫൈസും ഫൈസിൻ്റെ കൂടെയുള്ള ആൾക്കാർക്കും എല്ലാവർക്കും എൻ്റെ പ്രത്യേക thanks. ഇനിയും ഇങ്ങനെ എന്നെപ്പോലെ ഇത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു.